നമസ്കാരം, Rettina Media യിലേക്ക് സ്വാഗതം. വാർത്തകൾ. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിക്ക് വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടുവാനും നൽകുവാനും വേണ്ടി നടന്ന പരിപാടിക്കിടെ തൃക്കാക്കര MLA Uma Thomas അപകടത്തിൽപ്പെടുകയും അതേ തുടർന്ന് ഗുരുതര പരിക്ക് പറ്റുകയും MLA ഇപ്പോഴും ആശുപത്രി ICUവിലുമാണ്. ഈ അപകടത്തെ തുടർന്ന് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. മൃദംഗ വിഷൻ എന്ന തട്ടിക്കൂട്ട് കമ്പനിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസായി ഒരാൾക്ക് 3500 രൂപ ഈടാക്കി എന്നാണ് ചില മാതാപിതാക്കൾ പറയുന്നത്. നർത്തകിമാർക്കുള്ള സാരി നൽകിയതിന് 1000 രൂപ വാങ്ങിയെന്നും പറയപ്പെടുന്നു. എങ്ങനെ കൂട്ടിയാലും 4 കോടിയും അതിനു മുകളിൽ പല ലക്ഷങ്ങളുമാകുന്നുണ്ട് ഈ പണപ്പിരിവ്. മറ്റു പല കണക്കുകളും വരാനിരിക്കുന്നതേയുള്ളൂ. നടി ദിവ്യ ഉണ്ണി തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, സാരികളെല്ലാം കേരളത്തിലെ പ്രമുഖ വസ്ത്ര വ്യാപാര ശൃംഖലാ സ്ഥാപനമായ കല്യാൺ നൽകിയതാണ് എന്ന്. അങ്ങനെയെങ്കിൽ സംഭാവനയായി കിട്ടിയ സാരിക്ക് ഒരാളിൽ നിന്നും 1000 രൂപ വെച്ച് എങ്ങനെ ഈടാക്കി? ഈ സംഘാടകർക്ക് മുഴുവൻ പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. കുടിക്കാൻ കുപ്പിവെള്ളം പോലും കൊടുത്തില്ല എന്ന് പറയപ്പെടുന്നു. ഒരുക്കിയതാകട്ടെ താൽക്കാലിക തട്ടിക്കൂട്ട് പരിപാടിയും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ല എന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പറഞ്ഞിരിക്കുന്നു. എറണാകുളം കലൂർ സ്റ്റേഡിയം GCDAക്ക് കീഴിലെ സ്റ്റേഡിയമാണ്. അപ്പോൾ GCDAക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏർപ്പാട് ചെയ്യാതെ ഒരു പരിപാടി നടത്താൻ എങ്ങനെ ഈ സ്റ്റേഡിയം വിട്ടു നൽകി എന്നാണ് ചോദ്യം. സർക്കാർ പരിപാടിയാണ് എന്നതുകൊണ്ടാണ് ആദ്യം ഇതിലേക്ക് ആളുകൾ എത്തുന്നത്. പിന്നെ നടി എന്നുള്ള നിലയിൽ ഏവരെയും ആകർഷിക്കാൻ വേണ്ടി ദിവ്യ ഉണ്ണിയെ തന്നെ മുന്നിൽ നിർത്തി ദിവ്യ ഉണ്ണിക്കും കുറച്ചെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമല്ലോ എന്നാണ് ജനം കരുതുന്നത്. ദിവ്യ ഉണ്ണിയോടൊപ്പം മുഴുനീള സമയവും കൂടെ ഉണ്ടായിരുന്ന സിനിമാ താരം സിജോ വർഗീസിലും കാര്യങ്ങൾ അറിയണമല്ലോ. ഒന്നുകൂടി പറയട്ടെ, ദിവ്യ ഉണ്ണിക്ക് വേണ്ടി വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടണമെങ്കിൽ ഈ നടത്തുന്ന പരിപാടി മുഴുവൻ ദിവ്യ ഉണ്ണിയുടെ പണം കൊണ്ടല്ലേ നടത്തേണ്ടത്. മൃദംഗ വിഷൻ എന്ന ഈ സ്ഥാപനം വയനാട് ജില്ലയിലെ ഒരൊറ്റ മുറിയിൽ കസേരയും ഒരു ടേബിളുമുള്ളൊരു ഓഫീസാണ്. ഇപ്പോൾ തന്നെ മനസ്സിലായല്ലോ എത്രത്തോളം തട്ടിപ്പിന്റെ ഉടമകളാണ് ഇവരെന്ന്. ഉമാ തോമസ് MLAക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ ഇത്രയും പകൽക്കൊള്ള ഈ കേരളത്തിൽ നടന്നത് ആരും അറിയില്ലായിരുന്നു. ഇതിനേക്കാൾ വിനോദഭാസം എന്തെന്നാൽ, പുഷ്പ 2 എന്ന സിനിമയുടെ പ്രൊമോഷനു വേണ്ടി അതിലെ നടൻ അല്ലു അർജുൻ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോയി പ്രൊമോഷൻ ചെയ്തു. അതിൻ പ്രകാരം ജനങ്ങൾ തിയേറ്ററുകളിൽ ഇടിച്ചു കയറുകയും സിനിമ വൻ ഹിറ്റാവുകയും സാമ്പത്തികമായി ഉന്നതി നേടുകയും ചെയ്തു. അങ്ങനെ തെലങ്കാന സംസ്ഥാനത്തിലെ ഹൈദരാബാദിലെ ഒരു തിയേറ്ററിൽ പുഷ്പ എന്ന സിനിമ കാണുവാൻ വന്ന ഒരു കുടുംബത്തിലെ സ്ത്രീയും കുഞ്ഞും തിക്കിലും തിരക്കിലും പെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാവുകയും ആ സ്ത്രീ മരിക്കുകയും ചെയ്തു. അതേ തുടർന്ന് അവരുടെ കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. മസ്തിഷ്ക മരണം സംഭവിച്ചു എന്നും ഡോക്ടർമാർ പറയപ്പെടുന്നു. ഇതേ തുടർന്ന് അല്ലു അർജുൻ ആദ്യം ഈ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകാമെന്ന് പറയുകയും പിന്നെ അത് 10 ലക്ഷമാവുകയും ഇപ്പോൾ അത് 2 കോടി രൂപ കൊടുക്കാമെന്ന് തയ്യാറായിരിക്കുന്നത്. ഈ ദുർസംഭവത്തെ തുടർന്ന് തെലുങ്കാന പോലീസ് നടൻ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും പിന്നീട് അവിടുത്തെ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടുകയും മോചിതനാവുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ രാജ്യത്ത് രണ്ട് നിയമമാണോ? അല്ലു അർജുൻ പുഷ്പ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അദ്ദേഹത്തിന്റെ സിനിമ തന്നെയാണെന്നുള്ള ഉത്തര ബോധ്യമുള്ളത് കൊണ്ടാണ് തിരിച്ചത്. അതേ തുടർന്നാണ് തെലുങ്കാന പോലീസിന് നിയമ നടപടി സ്വീകരിക്കേണ്ടി വന്ന കാരണവും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ എറണാകുളത്ത് വേൾഡ് ഗിന്നസ് റെക്കോർഡ് പരിപാടിയിൽ ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയെയും ദിവ്യ ഉണ്ണിയോടൊപ്പം ഈ പരിപാടിയിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്ന സിജോ വർഗീസ് എന്ന ചലച്ചിത്ര താരത്തെയും ചോദ്യം ചെയ്യുകയോ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയോ നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന് സാധാരണക്കാരനായിരുന്നു എങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ എന്നും ജനം ചോദിക്കുന്നു.